കോട്ടിലത്തറ ഏഴൂർ പാലം ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പനമ്പാലം പാലം മീശപ്പടി കോട്ടിലക്കത്തറ റോഡ് പൊൻമുണ്ടം ബൈപ്പാസ് നാലാം ബ്രിഡ്ജ് എന്നിവയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒരു കാലത്ത് ചെറിയമണ്ടം പഞ്ചായത്തിന്റെയും പരിസ്ഥിതി പ്രദേശങ്ങളുടെയും കൃഷിക്കാർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ തലച്ചുമടായി കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന കോട്ടത്തറ മനക്കടവ് ഭാഗത്ത് പാലത്തിന്റെ പ്രവൃത്തി ഒരു മാസത്തിനകം നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ് പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിൽ ആ പാലവും അനുബന്ധ അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നതിനുള്ള ടെൻഡർ വിളിച്ചു കഴിഞ്ഞു ഒരു വർഷത്തിനുള്ളിൽ ഈ പ്രവൃത്തി കൂടി പൂർത്തിയാക്കാനാണ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത് കോടി രൂപ പാലവും അപ്രോച്ച് റോഡുമാണ് നിർമ്മിക്കുക ഈ റോഡ് പൂർത്തിയായാൽ ഗതാഗത കുരുക്കില്ലാതെ പുത്തലത്താണി തിരൂർ പാത യാഥാർത്ഥ്യമാകും ഈ സർക്കാർ വന്നതിനു ശേഷം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് താനൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയത് ചെറിയമുണ്ട മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഭൂരഹിത ഭവനരഹിതർക്ക് നാൽപ്പത് കോടിയുടെ ഭവന പദ്ധതിക്ക് അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഗോൾഡൻ ഡയമണ്ട്സ് കോട്ടപ്പടി മലപ്പുറം ഫോൺ